ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് വേടന്റെ പേര് കേൾക്കുമ്പോ കുരുവൊട്ടുന്ന ഒരു ചാണക സംഖ്യയെക്കുറിച്ചാണ്. അവൻ അവന്റെ പേരെന്നെ പറഞ്ഞത് ആന്റി വൈറസ് എന്നാണ്. ഇനിയിപ്പോ ആന്റിയാണോ വൈറസ്, ഇവനാണോ വൈറസ് എന്നറിയില്ല. പക്ഷെ ഇവൻ ഒന്നാം തരം ഒരു വൈറസാണ്. ചാണകത്തിൽ കിടക്കുന്ന കീടുമില്ലേ, അതുപോലത്തെ ഒരു വൈറസാണ് ഇവൻ. ഇവന് വേടനോട് ഇത്രമാത്രം കുരുവൊട്ടാനുള്ള കാരണം ഇവൻ പറഞ്ഞത്, വേടൻ ഇന്നേതോ ചാനലിൽ പറഞ്ഞു പോലും കലാഭവൻ മണിക്ക് ശേഷം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ദളിത് കലാകാരൻ ഞാനാണെന്ന്. അങ്ങനെ പറഞ്ഞോ നിനക്കറിയില്ല, അങ്ങനെ പറഞ്ഞെന്ന് പറ്റാന്ന് ഇവന് കുരുപൊട്ടുന്നത്. അങ്ങനെ ഇപ്പൊ വേടൻ പറഞ്ഞെടുക്കുന്ന തന്നെ എന്താണ് തെറ്റെന്റെ കുരുപൊട്ടിയെ? സത്യമല്ലേ, കേരളത്തിൽ കലാഭവൻ മണിക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന കലാകാരൻ വേടൻ തന്നെയാണ് കുരുപൊട്ടിയെ, വേടൻ തന്നെയാണ്. നമുക്കെന്തായാലും ഈ കുരുപൊട്ടിയുടെ കുരുപൊട്ടൽ ഘട്ടം ഘട്ടമായി ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
മണിച്ചേട്ടന് ശേഷം ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ദളിത് കലാകാരനാണ് ഞാൻ. എടാ വെഞ്ചാമര റോക്കറ്റെ, നീ എന്തോന്നൊക്കെയാണ് അലമ്പ ഈ പറയുന്നത്? എടാ നിന്റെ പാട്ടൊക്കെ കൊള്ളാം, നീ എഴുതണതൊക്കെ കണ്ട് നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷെ അത് നിന്റെ വേറെ ടൈറ്റിലായിട്ട് നീ ദളിതനാണെന്ന് കരുതിയിട്ടൊന്നുമല്ല, പാട്ടും വരികളൊക്കെ കൊള്ളാവുന്നതുകൊണ്ടാണ്. നീ നിന്റെ ആരാധകരെ എങ്ങനെയാണ് കാണുന്നത്? ആ അവർണ, സവർണ, ദളിത, ഇങ്ങനെയാണോ നീ നിന്റെ ആരാധകരെ കാണുന്നത്? അഴുക്ക വെഞ്ചാമര കൂടെ മണിച്ചേട്ടനുമായിട്ട് നിന്നെ മണിച്ചേട്ടൻ നിന്നെ പോലെ പുഷ്പിക്കാനും പുകയെടുക്കാനൊന്നും അങ്ങേര് പോകാറൊന്നുമില്ല. അങ്ങേരെ പൂടെ ആവാൻ പോലും നീ ആയിട്ടില്ല. നീ എന്തോന്നാണ് ഈ പറയണത്? കലാകാരന്മാരിൽ ദളിത് കലാകാരനോ? എന്നെ യവൻ വിഷമാണ്, കൊടിയ വിഷം. നമ്മുടെ കുട്ടികളെ ഇവനെ കാണുമ്പോൾ ഓർക്കുക സ്വന്തം ജാതിയാണ്. ഓരോരുത്തരും ഇവനെ കാണുമ്പോൾ അവരവരുടെ ജാതിയെക്കുറിച്ച് ഓർക്കണം. കാലങ്ങളായി ഞങ്ങളത് സഹിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആരൊക്കെയോ, സ്വാതന്ത്ര്യത്തിന് ശേഷം ദാ ഇന്നിപ്പോ ഈ നിമിഷം വരെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു സൈഡിൽ നിന്ന് ജാതി പേര് പറഞ്ഞ് വിളിക്കുന്നു, കോൺഗ്രസ്സുകാർ വിളിക്കുന്നു, ഇപ്പത്തെ എസ് ഡി പി ഐക്കാർ ഞങ്ങളെ മൊത്തത്തിൽ സംരക്ഷിച്ചോളാന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നു. ഞങ്ങളെ പോലുള്ള ആൾക്കാരെന്താ നിന്നൊക്കെ കേട്ട് തട്ടിക്കളിക്കാനുള്ള ആൾക്കാരെന്ന് കരുതുന്നുണ്ടോ? നീ ആരാ അവിടുത്തെ?
അത് തന്നെയാണ് എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. നീ ആരാണ്? നീ ആരാണ് കേരളത്തിലെ ദളിതരെ മൊത്തം അട്ടിപ്പറ അവകാശം എടുത്തിട്ട് സംസാരിക്കാൻ നീ ആരാണ് വട്ടാവളിയ? പിന്നെ നീ ഇപ്പൊ കലാഭവൻ മണിയുടെ കാര്യം പറഞ്ഞില്ലേ, ആ കലാഭവൻ മണിക്ക് ഒരു അനിയനുണ്ട്, പേര് ആർ എൽ വി രാമകൃഷ്ണൻ. ആ ആർ എൽ വി രാമകൃഷ്ണന്റെ ജാതിയും നിറവും പറഞ്ഞിട്ട് അതിശയിപ്പിച്ച ഒരു സംഗിനിയുണ്ട്. ആ സംഗിനിയുടെ പേര് സത്യഭാമ എന്നാണ്. ആ സത്യഭാമയെ പോലുള്ള സംഗിണികൾക്കും നിന്നെ പോലത്തെ സംഖ്യകൾക്ക് എതിരാണ് വേടന്റെ വരികളും വേടന്റെ പാട്ടുകളും. അതുകൊണ്ട് തന്നെയാണ് നിന്നെ പോലത്തെയുള്ള സംഖ്യകൾക്ക് ഇത്രമാത്രം വേടനെന്ന് കേൾക്കുമ്പം വേടന്റെ പാട്ട് കേൾക്കുമ്പോൾ കുരുപൊട്ടുന്നത്. നീ ഇപ്പൊ കുറ്റം പറഞ്ഞില്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെയും കോൺഗ്രസ് പാർട്ടിനെയും, അവര് രണ്ടാൾ ഉള്ളത് കൊണ്ടാണ് ഉത്തരേന്ത്യയിലെ സംഖ്യകള് അവിടെ ദളിതരോട് കാണിക്കുന്ന കാട്ടിക്കൂട്ടുകളില്ലേ, അതുപോലുള്ള ഒരു കുഴപ്പമില്ലാതെ ദളിതർ ഇവിടെ സുഖമായിട്ട് ജീവിക്കുന്നത്. നിനക്കൊക്കെ കേരളം യു പി പോലെയാക്കിയിട്ട് യു പിയിൽ ദളിതർക്ക് നേരെ നടക്കുന്ന സംഖ്യകൾ നടത്തുന്ന അക്രമമില്ലേ, ആ അക്രമം ഇവിടെയും കൊണ്ടുവരണമായിരിക്കല്ലേടാ വട്ടാവളിയ. ജാതി മാത്രം സംസാരിക്കുന്ന, ജാതി നോക്കി വേർതിരിവ് നടത്തുന്ന ഒരു പാർട്ടിയിലിരുന്നിട്ട്, ഒരു ചാണക കുണ്ടിലിരുന്നിട്ട് ഇവൻ വേടനെ കുറിച്ച് പറയുന്നു. നിന്റെ ഇതേ പാർട്ടിയിൽ നിന്ന് മൂന്ന് ദിവസം മുന്നേ പാലക്കാട് ജാതി നോക്കി സ്ഥാനാർത്ഥിനെ നിർത്തുന്നു പറ്റി ഒരുപാട് ദളിത് ബി ജെ പിക്കാർ ആ പാർട്ടി വിട്ടുപോയത്. അതിനെപ്പറ്റി വേട്ടവളി എനിക്കെന്തെങ്കിലും അറിയാം. നമുക്കെന്തായാലും ഈ സംഘി വെഞ്ചാമരൻ അടുത്തതായിട്ട് തള്ളുന്നത് എന്താണെന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
നിന്റെ മനസ്സിൽ കിടക്കുന്ന ചീഞ്ഞ കാളകൂട വിഷം എന്ന ജാതി വിഷം ഉണ്ടല്ലോ, അത് നിന്നെ നശിപ്പിക്കും. നിന്നെ പോലുള്ള മൗണ്ടൻ റോക്കറ്റ്സ് നമ്മുടെ നാട്ടിലെ കലാകാരന്മാർക്കൊക്കെ ദളിത് കലാകാരന്മാരായിട്ടും സവർണ കലാകാരന്മാരായിട്ടും അവർണ കലാകാരന്മാരായിട്ടൊക്കെ തിരിച്ചത് ഞങ്ങളൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്. നീ അവർണരെ ആരെ ഉദ്ധരിക്കാൻ വന്നതല്ല. ഇത്രയും കാലം നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷ, മതനിരപേക്ഷ, ജനാധിപത്യ, വർഗ ബഹുഗുണ വാഴകൾ ഈ സമൂഹത്തിൽ ഞങ്ങളെ പോലുള്ള അവർണ വിഭാഗങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച അപകർഷതാ ബോധമുണ്ടല്ലോ, ആ ബോധത്തിനെ മുതലെടുക്കണമെന്ന് മാത്രമേ നിന്റെ ചിന്തയുള്ളൂ. നിങ്ങളാരും സംരക്ഷിക്കണ്ട. ഇവിടെ അംബേദ്കർ എഴുതി വെച്ചിട്ടുള്ള ഭരണഘടനയുണ്ട്. അംബേദ്കർ ഡൽഹിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി അല്ല. ഞങ്ങൾക്ക് തുല്യ അവകാശവും മാനുഷിക പരിഗണനയും നൽകാൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പോരടിച്ച അയ്യങ്കാളി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി അല്ല, ശ്രീനാരായണ ഗുരു ശിവഗിരിയുടെ ലോക്കൽ സെക്രട്ടറി അല്ല. സ്വയം അയ്യങ്കാളി എന്നാണ് നീ വിചാരിക്കുന്നതെങ്കിൽ നീ മനുഷ്യ വിസർജ്യത്തിൽ കിടക്കുന്ന ഒരു പുഴു മാത്രമാണ്.
അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്. നീ ഉണ്ടല്ല സംഖ്യകളുടെ മനുഷ്യ വിസർജ്യത്തിൽ കിടക്കുന്ന പുഴുവാണ്, സംഖ്യക്ക് വേണ്ടി കൊരക്കുന്ന പുഴുവാണ് നീ. പിന്നെ അംബേദ്കറും അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരു ഉണ്ടല്ല, നിന്റെ ശാഖയിലെ കാര്യവാഹക്കും കാര്യപ്രമുഖവും എന്നല്ലാട്ടാ, അവർ നല്ല മനുഷ്യന്മാരായിരുന്നു. സംഘി ചാണകങ്ങളെ അടുപ്പിക്കരുത് എന്ന് പറഞ്ഞ നല്ല അന്തസ്സുള്ള മനുഷ്യര്. നീ ഇപ്പൊ അംബേദ്കർ എഴുതിയ ഭരണഘടനയെ കുറിച്ച് പറഞ്ഞില്ലേ, ആ അംബേദ്കർ എഴുതിയ ഭരണഘടന മാറ്റാൻ നോക്കുന്ന ചാണകങ്ങളുടെ ചാണക കുണ്ടിലാ ഉള്ളത് വൈറസ് നീ. പിന്നെ നീ പറഞ്ഞ കാള കൂടെ വിഷയമില്ലേ, അത് നീയാണ്. നീയും നിന്റെ സംഖ്യക്കാണ് അത്രമാത്രം ജാതി എന്ന കാള കൂടെ വിഷമുള്ളത്. അതാണ് വേടന്റെ ഏത് വീഡിയോ കണ്ടെങ്കിലും അതിന്റെ ഒക്കെ അടിയിൽ പോയിട്ട് വേടനെതിരെ ജാതീയമായി അധിക്ഷേപം നിങ്ങൾ സംഖ്യ നടത്തുന്നത്. എന്തിന്? നീ ഇപ്പം ചെയ്ത വീഡിയോയില്ലേ, ജാതിയില്ല മതമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇപ്പൊ ചെയ്ത വീഡിയോയില്ലേ, ആ വീഡിയോ അടിയിലടക്കം വേടന്റെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്ന നിന്റെ ചാണക സംഖ്യകളെ കാണും. ആ കമന്റുകളൊന്നും നീ കാണുന്നില്ലേ? നീ ചിലപ്പോ ആ കമന്റുകളൊക്കെ ഡിലീറ്റ് ആക്കും. കാരണം നിനക്കറിയാം നിന്റെ ചാണക സംഖ്യകൾ വേടനെ ജാതീയമായി അധിക്ഷേപിക്കുന്ന ഏറ്റവും കൂടുതൽ നിനക്കറിയാം. നമുക്കെന്തായാലും ജാതിയില്ല ജാതിയില്ല എന്നിട്ട് ജാതി മാത്രം പറഞ്ഞ ഈ വേട്ടാവളിയൻ അവസാനമായിട്ട് എന്താ പറയുന്നത് കേട്ടിരുന്നല്ലോ. വാ.
അത്രയ്ക്കും ജാതി വിഷമാണ് നിന്റെ ഉള്ളിലുള്ളത്. കാണുന്നവരോടെല്ലാം നിന്റെ ആരാധകർ എല്ലാവരും സവ അവർണ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ദളിതർ മാത്രമേ നിനക്ക് ആരാധകരായിട്ടുള്ളൂ. അപ്പൊ സവർണരാരും നിനക്ക് ആരാധകരായിട്ടില്ലേ? അപ്പൊ അവരെ കാണുമ്പോൾ നീ എന്താണ് നിന്റെ മനസ്സിലുള്ളത്? നിന്റെ മനസ്സിൽ എന്താ അറിയോ? സവർണ വിഭാഗം എന്ന് ചിന്തിക്കുന്ന നീ കുറച്ച് ആൾക്കാരെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അവരെ നിനക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. പലസ്തീന്റെ കൊടി പുതച്ചതിലൂടെ നീ കുറച്ചുപേരെ ആൾക്കാരുടെ പ്രീതി അങ്ങ് പിടിച്ചു പറ്റിയിട്ടുണ്ട്. പക്ഷെ നീ ഇതുവരെ നൈജീരിയെ കുറിച്ചും സുഡാനെ കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ലല്ലോ. അവരെല്ലാം കറുത്തുപോയവരുണ്ടാണോ വേടാ നീ മിണ്ടാത്തത്? നിന്റെ മനസ്സിൽ ഇത്രയും റേസിസം ഉണ്ടോ? നിന്റെ ഉള്ളിൽ ഇത്രയധികം ചീഞ്ഞ് നാറിയ ജാതി വെറി പോലെ നിന്റെ ഉള്ളിൽ തീർത്താ തീരാത്ത മതവെറിയുണ്ട്. അതുകൊണ്ടാണ് നീ ഗസയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ നീ കാണാത്തത്, ഇപ്പോൾ ഡൽഹി സ്ഫോടനത്തിൽ മരണപ്പെട്ടവരെ നീ കാണാത്തത്, അത് ചെയ്തവരെ നീ കാണാത്തത്. അതിനോ കലാഭവൻ മണി ദളിതനാണ്, ദളിതൻ കഴിഞ്ഞിട്ട് നീയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാറാം മര വാഴേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റാപ്പ് മ്യൂസിക് പാടുന്ന ഒരുത്തനാ നീ. നിന്റെ വായിൽ നിന്നാണ് ദളിതൻ, അവർണൻ, സവർണൻ, ദളിത് കലാകാരൻ എന്നൊക്കെയുള്ള വാക്കുകൾ വീഴുന്നത്. നീ നൂറ്റാണ്ടുകൾക്ക് പുറകിലാണ് നിന്റെ ജാതി ചിന്ത നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടെത്തി. എടാ മൗണ്ടൻ റോക്കറ്റെ, നീ ഈ നിന്റെ ഈ കൊണഞ്ഞ ദളിത് കലാകാരൻ കലാഭവൻ മണി ദളിതൻ, നിനക്ക് നാണമില്ലല്ലോ ഇവിടെ വന്നിട്ട് കേരളത്തിൽ നിന്നിട്ട് നിനക്ക് ഇതൊക്കെ പറയാൻ? നീ എന്താ കേരളത്തിലുള്ള മൊത്തം ജനങ്ങളെ കളിയാക്കുക? ഈ നാട്ടിലെന്താണ് സവർണന്മാരും അവർണന്മാരും തമ്മിൽ തല്ലി ചാകണോ? അത് എന്താണ് നിന്റെ ഉദ്ദേശം?
കലാകാരന്മാരിൽ ഇനി ഇനി ദളിത് കലാകാരന്മാർക്ക് ദളിത് ആരാധകർ, സവർണ കലാകാരന്മാർക്ക് സവർണ ആരാധകർ. നീ ആരാധകരെ കാണുമ്പോൾ സവർണനെ അവജ്ഞയോടെ കാണും, അവർണനെ ദളിതനെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കും. സവർണ ആരാധകരെ കണ്ടു കഴിഞ്ഞാൽ നിന്റെ ഉള്ളിൽ വെറുപ്പാണോ നിനക്കുണ്ടാവുക? ആണോ? ആ വെറുപ്പ് ഉള്ളിൽ വെച്ചിട്ടാണോ നീ പുറമെ ചിരിച്ചു കാണിക്കുന്നത്? എന്ത് വിഷമാണത്? അഴുക്കം.
നീ ഇപ്പൊ വേറെ നൈജീരിയെ കുറിച്ച് സംസാരിച്ചോ, സുഡാനെ കുറിച്ച് സംസാരിച്ചോ, ബംഗ്ലാദേശിനെ കുറിച്ച് സംസാരിച്ചോ എന്ന് ചോദിക്കുന്നില്ലേ? നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഉത്തരേന്ത്യയിൽ സംഘികളാൽ ആക്രമിക്കപ്പെടുന്ന ദളിതർക്ക് വേണ്ടി നീ എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? അവിടെ സംഘികളാൽ ആക്രമിക്കപ്പെടുന്ന ക്രൈസ്തവർക്ക് വേണ്ടി നീ എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? എന്തിന് മണിപ്പൂരിൽ ആക്രമിക്കപ്പെട്ട ക്രൈസ്തവർക്ക് വേണ്ടി നീ ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? അതൊക്കെ പോട്ടെ, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പറഞ്ഞ നിന്റെ സംഘിയില്ലേ, നിന്റെ തമ്പുരാൻ സുരേഷ് ഗോപി, ആ സുരേഷ് ഗോപിക്കെതിരെ ഒരക്ഷരം നീ മിണ്ടിയിട്ടുണ്ടോ? പിന്നെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഈഴവനായ ഒരു തന്ത്രി വന്നപ്പോ ആ തന്ത്രി ഉണ്ടെങ്കിലും നമ്മൾ തന്ത്രിപ്പണി എടുക്കൂല എന്ന് പറഞ്ഞ ബ്രാഹ്മണ തന്ത്രിമാർക്കെതിരെ ഒരക്ഷരം നീ മിണ്ടിയിട്ടുണ്ടോ വട്ടാവളിയ? അതും പോട്ടെ, നീ ഇപ്പൊ കലാഭവൻ മണി കലാഭവൻ മണി ആരാധനയോട് പറഞ്ഞിട്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കലാഭവൻ മണിയുടെ അനിയനെ അധിക്ഷേപിച്ച സത്യഭാമക്കെതിരെ, ആ സത്യഭാമ കുരുപൊട്ടിക്കെതിരെ ഒരക്ഷരം നീ മിണ്ടിയിട്ടുണ്ടോ വട്ടാവളിയ? അവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടാതെ നീ ഇപ്പൊ വന്നിട്ട് വേടനെതിരെ അങ്ങ് സംസാരിക്കുകയെന്ന്. നീ ആദ്യം ഉണ്ടല്ലോ നിന്റെ കൂട്ടത്തിലുള്ള നിന്റെ കൂടെ നിൽക്കുന്ന ചാണക സംഖ്യകളിലെ ജാതി മാത്രം പറഞ്ഞ ജാതി വെറി മാത്രമുള്ള ചാണക സംഖ്യകൾ അവർക്കെതിരെ എന്തെങ്കിലും മിണ്ടട്ട, എന്നിട്ട് വേടനെ പഠിപ്പിക്കാൻ വന്നാൽ മതി. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു, നിന്നെ പോലത്തെ ചാണക സംഖ്യക്ക് വേടന്റെ ജാതി തന്നെയാണ് പ്രശ്നം, വേടന്റെ ജാതി തന്നെയാണ് പ്രശ്നം. പിന്നെ വേടനെ എഴുതിയ ആ വരിയും പ്രശ്നമാണ്. നീയൊക്കെ തമ്പുരാനാണേ എനിക്കൊരു ഇല്ലാന്ന് പറഞ്ഞില്ലേ, ആ വരികളും നിനക്കൊക്കെ പ്രശ്നമാണ്. എനിക്ക് നിന്നോട് പറയാനുള്ളതും ഞാനിപ്പോ വിഴുങ്ങിയ വാക്കില്ലേ, ആ വാക്ക് തന്നെയാണ്. നീയൊക്കെ വേടനെതിരെ എത്ര കുറച്ചാലും നമ്മൾ മലയാളികൾക്ക് നീയൊക്കെ ഇടില്ല, അത് മാത്രമാണ്. അതുകൊണ്ട് ഒന്നുകൂടി ഞാൻ പറഞ്ഞു, കേരളം ഇപ്പോ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു കലാകാരനുണ്ടെങ്കിൽ അത് വേടനാണ്, വേടനാണ്, വേടനാണ്. നിന്നെ പോലത്തെ ചാണക സംഖ്യക്ക് എത്ര കുരുപൊട്ടിയാലും ഒരു കുഴപ്പമില്ല, വേടൻ തന്നെയാണ് കലാഭവൻ മണിക്ക് ശേഷം ആരാധിക്കപ്പെടുന്ന ഏറ്റവും വലിയ കലാകാരൻ, ഏറ്റവും വലിയ ദളിത് കലാകാരൻ. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.